നല്ല അടിപൊളി ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്, വായോ പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനായിട്ട് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, കൂടെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലവർ, കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങാ നീരും ഒരു മുട്ടയും കൂടെ. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മൾ നന്നായിട്ട് അതൊന്ന് കുഴച്ച് നമുക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ ആ മസാലയൊക്കെ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഓയിൽ ഒഴിക്കുക, ചൂടാവുന്നതുവരെ കാത്തിരിക്കുക. ചൂടാകുമ്പോഴത്തേക്കും ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയത് ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റി വെക്കാം. കോരി കഴിച്ചു കളയരുത്, മാറ്റി വെക്കാനാണ് പറഞ്ഞത്. ചെറിയൊരു കലാപരിപാടിയും കൂടെ ഉണ്ട്. അതേ എണ്ണയിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അതൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടെ ഇത് എണ്ണയിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ഫ്രൈ ആയി നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി ഇതിനെ പതിയെ കോരിയെടുത്ത് പ്ലേറ്റിലോട്ട് വെച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിന്റെ മുകളിലേക്ക് ഇട്ട് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിക്കുക. സംഭവം നല്ല ടേസ്റ്റാണ്. ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നാളെ കാണാം.